അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
CPI Ernakulam ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് AIYFന്റെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ യുവജന സംഗമവും സെമിനാറും സംഘടിപ്പിച്ചു. CPI നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ജൂലൈ 22 മുതൽ 25 വരെ കോതമംഗലത്ത് നടക്കുന്ന CPIയുടെ എറണാകുളം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി AIYF Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ യുവജന സംഗമവും ഭരണഘടനയും ഭാരതമാതാവും എന്ന വിഷയത്തിൽ സെമിനാറും സംഘടിപ്പിച്ചു. muvattupuzha കാർഷിക സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി CPI നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട ഒരുപാട് സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ആ ചെറുപ്പക്കാർ കൃത്യമായി പറഞ്ഞു, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണം. മഹാത്മാഗാന്ധി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ഒരു ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റി. ആ പ്രസ്ഥാനത്തോടൊപ്പം ഇന്ത്യൻ ജനങ്ങളെ ഒരു വലിയ വിഭാഗത്തെ കൊണ്ടുവന്നു. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇവിടുത്തെ അന്നത്തെ ചെറുപ്പക്കാർ മഹാത്മാഗാന്ധിയുടെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തിച്ചു. ആ കോൺഗ്രസ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് 1939-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപീകരിക്കുന്നത്. സഖാവ് പി കൃഷ്ണപിള്ള, അദ്ദേഹമാണ് സഖാവ് എന്ന പേരിന് യോഗ്യൻ.
AIYF ജില്ലാ പ്രസിഡന്റ് PK Rajesh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാധ്യമപ്രവർത്തക അപർണ സെൻ മുഖ്യപ്രഭാഷണം നടത്തി.
പുരുഷന്മാരുടെ, ഭാര്യമാരുടെ, അമ്മമാരുടേതായിരിക്കണം ഈ പറയുന്ന ഭാരതമാതാവിന്റെ രൂപം. പക്ഷെ അങ്ങനെയാണോ ഉണ്ടാവുന്നത്? അല്ല. പകരം മറ്റൊരു തരത്തിൽ ഈ ബ്രാഹ്മണിക്കൽ കോൺസെപ്റ്റിനെ ഒക്കെ തന്നെയും അഡോപ്റ്റ് ചെയ്തുകൊണ്ട് ആ തരത്തിലൊരു രൂപനിർമ്മിതിക്കാണ് BJPയും RSSും. ഞാൻ BJP എന്ന് തന്നെയല്ല, RSSനെയാണ് സ്പെസിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നത്. കാരണം RSSന്റെ പ്രത്യയശാസ്ത്രം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന, അത് നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യൻ ഭരണകൂടം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ബ്രാഹ്മണിക്കൽ ഹെജ്മണിയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക, അതിനെ പൂർണ്ണമായി അവതരിപ്പിക്കുക എന്നത് മാത്രമാണ്. ഈ പറയുന്ന വിവാദങ്ങളൊക്കെ കേവലം നിഷ്കളങ്കമാണ് എന്നാണോ നമ്മൾ കാണേണ്ടത്?
CPI ജില്ലാ സെക്രട്ടറി KM Dinakaran, AIYF സംസ്ഥാന പ്രസിഡന്റ് N Arun, doctor Amal C Rajan, CPI സംസ്ഥാന കൗൺസിൽ അംഗം ബാബു പോൾ, AIYF ജില്ലാ secretary KR Renish, Jolly Pottakkal, Divin K Dinakaran, Alvin Xavier, Govind S, KB Nisar, PM Sisamuddin, Rocky Jibin, KR Pratheesh, CS Satheesh, Shaijal Paliyath, Ajith L തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.